UDF സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. ഇന്ത്യയിലെ സാധാരണയിൽ സാധാരണക്കാരികളായിട്ടുള്ള കോടിക്കണക്കിന് വീട്ടമ്മമാർക്ക് നിരന്തരമായ വരുമാനം നൽകിയതിലൂടെ congress സൃഷ്ടിച്ച ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന വിപ്ലവത്തിന് ഇന്ന് 18 വയസ്സ്. The largest and the most ambitious social security and public works program in the world. Stellar example of rural development. ഇന്ത്യയിൽ congress നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് ലോകബാങ്ക് പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും മികച്ച സാമൂഹ്യ സുരക്ഷാ പദ്ധതി, ഗ്രാമീണ വികസനത്തിന്റെ ഏറ്റവും വലിയ മാതൃക. ഈ പദ്ധതിക്ക് 18 വയസ്സ് തികഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പറഞ്ഞതുകൂടി നമ്മൾ ഒന്നോർക്കണം. 2015-ൽ ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തെ കളിയാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇങ്ങനെയാണ്: UPA സർക്കാരിന്റെ പരാജയങ്ങളുടെ ജീവിക്കുന്ന സ്മാരകമായി തൊഴിലുറപ്പ് പദ്ധതിയെ നിലനിർത്തും. ഇക്കാലം അത്രയും ഭരിച്ചിട്ടും പാവങ്ങളെ കുഴി കുഴിക്കാനാണോ നിങ്ങൾ പഠിപ്പിച്ചത് എന്നാണ്. My political instincts tell me that MNREGA should not be discontinued because it's a living memorial to your failures. After so many years in power, all you were able to deliver is for a poor man to dig ditches a few days a month. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ അവതരിപ്പിച്ച 2024-25 ബജറ്റിൽ ഈ അവഗണന വളരെ പ്രകടമാണ്. മൻരേഗയ്ക്ക് അനുവദിച്ച തുക 2023-24-ലെ പുതുക്കിയ എസ്റ്റിമേറ്റായ 86,000 കോടി രൂപ മാത്രമാണ് ഈ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അതായത് വർധനവ് 0%. കേന്ദ്ര സർക്കാർ എത്ര തന്നെ അവഗണിച്ചാലും കോവിഡ് മഹാമാരിയിൽ ഗ്രാമീണ ജനതയ്ക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകിയ മഹത്തരമായ പദ്ധതിയായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ എതിരാളികൾ പോലും അംഗീകരിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. ഒന്നാം UPA സർക്കാർ രാജ്യത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച നിരവധി പദ്ധതികൾ സമ്മാനിക്കുകയും പിന്നീട് എന്ത് ഭരണമാറ്റം ഉണ്ടായാലും പിന്നോട്ട് പോകാനാകാത്ത വിധം തന്നെ കാര്യക്ഷമമായി അവ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005 മൻരേഗ മുമ്പ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം അഥവാ നരേഗ എന്ന് അറിയപ്പെട്ടിരുന്നു. തൊഴിൽ ചെയ്യുവാനുള്ള അവകാശം ഉറപ്പാക്കാനും അതുവഴി ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യമിടുന്നതാണ് ഈ നിയമം. ഗ്രാമീണ ജനതയുടെ ജീവിതത്തിൽ വലിയ പുരോഗതിയാണ് ഈ പദ്ധതി സൃഷ്ടിച്ചത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി എന്നത് മാത്രമല്ല, ഗ്രാമങ്ങളിലെ അടിസ്ഥാന വികസനത്തിലും കൃഷിയിലുമെല്ലാം അത് ഗുണപരമായ ഫലമുണ്ടാക്കി എന്നതും ഒരു യാഥാർത്ഥ്യം.
പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ UPA സർക്കാരിന്റെ കീഴിൽ 2005 ഓഗസ്റ്റ് 23-ന് അന്നത്തെ ഗ്രാമവികസന മന്ത്രി രഘുവംശ പ്രസാദ് സിംഗ് പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് ഈ നിയമം പാസാക്കി. 2005 സെപ്റ്റംബർ 5-ന് പാസാക്കിയ നിയമം ഫെബ്രുവരി 2 മുതലാണ് നടപ്പിലാക്കിയത്. ഓരോ വീട്ടിലെയും ജോലി ചെയ്യാൻ സന്നദ്ധരായ ഒരു അംഗത്തിനെങ്കിലും ഒരു സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് 100 ദിവസത്തെ വേതന തൊഴിൽ നൽകിക്കൊണ്ട് ഗ്രാമീണ മേഖലകളിൽ ഉപജീവന സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഈ നിയമം ലക്ഷ്യമിടുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നതിനും ഗ്രാമീണ ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുമപ്പുറം പരിസ്ഥിതി സംരക്ഷണം, ഗ്രാമീണ സ്ത്രീകളെ ശാക്തീകരിക്കൽ, ഗ്രാമീണ നഗര കുടിയേറ്റം കുറയ്ക്കൽ, സാമൂഹിക സമത്വം എന്നിവയ്ക്ക് മൻരേഗയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത CPM വരെ പിന്നീട് ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ മത്സരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, മൻരേഗ ഒരു വിപ്ലവമായിരുന്നു. ഗ്രാമീണ ജനതയുടെ ജീവിതം മാറ്റിമറിച്ച വിപ്ലവം.